ഏറ്റവും വലിയ വിഷമത്തിൽ കേൾക്കുന്ന ഒരു പേരായി മാറിയിരിക്കുകയാണ് ശില്പയുടേത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിന് മുഴുവൻ ദുഃഖമാണ് ഈ വാർത്ത കേൾക്കുമ്പോൾ. എല്ലാവർക്കും വളരെയധികം വേണ്ടപ്പെട്ടൊരു കുട്ടി തന്നെയായിരുന്നു ശില്പ. എന്നാൽ ആ മകൾക്ക് തന്നെ ഇത് സംഭവിച്ചല്ലോ എന്നാണ് എല്ലാവരും ചോദിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഒരേ സമയം ചിന്തിക്കുകയും പറയുന്നതും ഇതേ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. മുതുവറ അടാട്ട് അമ്പലക്കാവിൽ 5 വയസ്സുകാരനെ കൊലപ്പെടുത്തി യുവതി ആത്മഹത്യ ചെയ്ത സംഭവം സമഗ്രമായ അന്വേഷണവുമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. കാനാട്ട് വീട്ടിൽ മോഹിത്തിന്റെ ഭാര്യ ശില്പ, മകൻ അക്ഷജ് എന്നിവരെയാണ് വീടിനകത്ത മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശില്പയ്ക്ക് 30 വയസ്സ് മാത്രമായിരുന്നു. മകൻ അക്ഷജിന് 5.5 വയസ്സും. മകനെ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന അവസ്ഥയിലും അമ്മയെ കയറിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. മകനെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്തു എന്നതാണ് പ്രാഥമിക നിഗമനത്തിൽ പറയുന്നൊരു കാര്യം. ജോലി കിട്ടാത്തതിലുള്ള നിരാശയിലാണോ യുവതി ആത്മഹത്യ ചെയ്തത് എന്നതാണ് ഇപ്പോൾ പ്രാഥമിക സംശയത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യം. കുഞ്ഞിനെ തല്ലിയതിൻ്റെ പേരിൽ തന്നെ ശില്പയെ ഭർത്തൃമാതാവ് വഴക്ക് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. ജീവിതം മടുത്ത് അവസാനിപ്പിക്കുകയാണെന്ന് പറയുന്ന ഓഡിയോ സന്ദേശം വാട്സപ്പിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളതായി തന്നെ പറയുന്നുണ്ട്. ഭർത്താവിന് പനിയായതിനാൽ ശില്പയും മകനും മറ്റൊരു മുറിയിലാണ് കിടന്നിരുന്നത്. PSC പരീക്ഷയ്ക്ക് കുറേ നാളായി പരിശ്രമിച്ചു വരികയാണ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിൻ്റെ കുറിപ്പുകൾ ഭിത്തിയിൽ ഒട്ടിച്ചു വച്ചിട്ടുമുണ്ടായിരുന്നു. കുഞ്ഞിനെ തല്ലിയതിൻ്റെ പേരിൽ ശില്പയെ ഭർത്തൃമാതാവ് വഴക്ക് പറഞ്ഞ സംഭവം ഇടയ്ക്കുണ്ടായെങ്കിലും അതാണ് പ്രധാനമായി തന്നെ മരണകാരണമെന്ന് വിശ്വസിക്കാനാകുന്നില്ല. ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ശില്പയ്ക്ക് ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ വളരെയധികം വിഷമം ഉണ്ടായിരുന്നതായി ഭർത്താവും പറയുന്നുണ്ട്. ശില്പ കിടന്നിരുന്ന മുറി അകത്തുനിന്ന് പൂട്ടിയിരുന്നതായിട്ടാണ് കാണുന്നത്. ജീവനൊടുക്കാൻ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ശില്പയ്ക്കുണ്ടായിരുന്നില്ല എന്ന് ബന്ധുക്കളും നാട്ടുകാരും ഒരുപോലെ പറയുന്നു. നാട്ടുകാരാണ് ജനലും വാതിലും തകർത്ത് അകത്തു കയറിയത്. ഭർത്താവ് മോഹിത് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. പേരാമംഗലം പോലീസാണ് അന്വേഷണം നടത്തുന്നത്. ഭർത്താവ് മോഹിത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രോഹിത്തിന്റെ അച്ഛനും അമ്മയും തൊട്ടടുത്ത മുറിയിലാണ് കിടന്നിരുന്നത്. മരിച്ച ശില്പ ചോറ്റാനിക്കര സ്വദേശിനിയാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷത്തോളമായി. കുറേ നാളുകളായി PSC പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിരുന്ന ഒരാളാണ് ശില്പ. ജോലി കിട്ടാത്തതിലുള്ള നിരാശയാണ് മരണകാരണമെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനയും നടത്തി. ശില്പയുടെ ഭർത്താവ് മോഹിത് ഇസാഫ് ബാങ്കിന്റെ മണ്ണുത്തി ഹെഡ് ഓഫീസിൽ ജീവനക്കാരനാണ്. മരിച്ച അക്ഷജ് അമല മേരി റാണി പബ്ലിക് സ്കൂളിലെ UKG വിദ്യാർത്ഥിയും. അമ്മയും മകനും പോയ വിഷമത്തിലാണ് ഭർത്താവ്. എല്ലാവരും അദ്ദേഹത്തിനെ സംശയിക്കുന്നു. എന്നാൽ അദ്ദേഹം ഭാര്യയും കുഞ്ഞും നഷ്ടപ്പെട്ട വേദനയിൽ ഇപ്പോൾ പുളയുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.